പ്രിയ സുഹൃത്തുക്കളെ, തീരം വൈബ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പച്ചടിയാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, beetroot pachadi. അതിനുവേണ്ടി ഞാൻ 1/2 കിലോ ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് കട്ട് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കട്ട് ചെയ്യണത് ഇത് കണ്ട, ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മൾ ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഇത് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ മറ്റേ കുക്കറിനകത്തെടുത്ത് വേവിക്കുക അതൊന്നും വേണ്ട. ഞാൻ ഈ പറയണത് പോലെ ചെയ്യണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പച്ചടി ഉണ്ടാക്കാൻ പറ്റും. ഇതേ കണ്ടില്ലേ, ഇതേപോലെ ഇത് ഞാൻ മൊത്തമാക്കി വെച്ചിരിക്കണത് ഞാനിപ്പോൾ കാണിച്ചു തരാം. മൊത്തം ദേ കണ്ടാ, ഇതേപോലെ ആക്കാൻ പറ്റുമല്ലോ. ഇതേപോലെ ഒന്നാക്കിയിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചട്ടിയിൽ വെച്ച്, ചട്ടി വെച്ച് കഴിഞ്ഞ് ഇതിനകത്ത് ലേശം വെള്ളം ഒഴിച്ചിട്ട്, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബീട്രൂട്ട് ലേശം വേവുള്ള സംഭവമാണ്. അപ്പോൾ ലേശം വെള്ളം, നിങ്ങളിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് എടുക്കണമെങ്കിൽ ഇതിൻ്റെ പകുതി വെള്ളം മതി. വെള്ളം അല്ലെങ്കിൽ ഒന്ന് തളിച്ചാലും മതി. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് ഞാൻ ബീട്രൂട്ട് ഇടുകയാണ്. കണ്ട, ഇത് കുറച്ച് ഡാർക്ക് ഷെയ്ഡുള്ള ബീട്രൂട്ടാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് മധുരം കൂടുതലായിരിക്കും ഇതിന്. എന്നാലും കുഴപ്പമില്ല, നല്ല തൈരൊക്കെ ഒഴിക്കുമ്പോൾ ബാലൻസ് ആവും. ഓക്കെ, ഇതിനകത്ത് മിക്സായി. ഇനി ഇതിനകത്തേക്ക് ലേശം ഉപ്പിട്ടേക്കാം. ഇപ്പോൾ ഒരല്പം ഉപ്പ്, മൊത്തത്തിലല്ല ഇടണത്, ലേശം ലേശം ഇതൊന്ന് ഉപ്പിടുക. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഇളക്കാം. ഒന്നുകൂടി അത് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിനെ അടപ്പ് വെച്ചിട്ട് ഒന്ന് ഒരു 2 മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ, 2 മിനിറ്റ് ഗ്യാപ്പിൽ നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒരു 2 പ്രാവശ്യം ഇത് അടച്ച് വെക്കുമ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടും. ഇത് കുക്കാകാൻ അധികം ബുദ്ധിമുട്ടില്ല. ഞാൻ ഈ പറയണ പോലെ ചെയ്യണമെങ്കിൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. വളരെ സിമ്പിളാണിത്. ഓക്കെ, അതെ നോക്കിയേ കണ്ട, ഇത് എല്ലാവർക്കും, ഇത് ഏത് ഇപ്പോൾ ബാച്ചിലേഴ്സിനോ അല്ലെങ്കിൽ പുതിയതായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കും ഭക്ഷണം ഉണ്ടാക്കി പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ദേ കണ്ട, ആ വെള്ളത്തിൻ്റെ അംശം കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബീട്രൂട്ട് വെന്തു എന്നാണ്. ഇത് അടുത്ത സ്റ്റെപ്പാകുമ്പോൾ എല്ലാം ഓക്കെ ആവും. അതിന് മുന്നേയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അരപ്പുണ്ടാക്കാം. അരപ്പുണ്ടാക്കി വെച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ ബീട്രൂട്ട് റെഡിയാവും. ഓക്കെ, അതിന് വേണ്ടി ഒരു 7-8 പച്ചമുളക് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, അതേപോലെ തന്നെ 3-4 കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ നല്ല ജീരകം. ഇതിട്ട് നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവന്നതാണ്. കണ്ടോ, ഇത് ഇതേ ഇതിനകത്തിട്ട് ഇത് ഞാൻ രണ്ടാക്കിയിട്ടാണ് കേട്ടോ അരച്ചിരിക്കുന്നത്, കാരണം ഗ്രൈൻഡർ ചെറുതായതുകൊണ്ട്. ഇതേ ഇതിട്ടു.
സംഭവം കളർ കണ്ടില്ലേ, കളർ ഇങ്ങനെ മാറി വരും. ഇനി ഇത് ഈ തേങ്ങയുടെയും ജീരകത്തിൻ്റെയൊക്കെ ഒരു പച്ച ചുവയുണ്ടല്ലോ, അത് മാറണം. അതിനുവേണ്ടി ഞാനൊന്ന് ആ ലേശം വെള്ളത്തിന് പകരം ഞാൻ ഉപയോഗിക്കുന്നത് അത് ചുറ്റിച്ചൊന്ന് ഒഴിച്ചെന്നേ ഉള്ളൂ. ഓക്കെ, ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി അതിൻ്റെ ആ വെള്ളം വറ്റുമ്പോൾ ഇതിൻ്റെ കളറും വ്യത്യാസം വരും. ഓക്കെ, അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തൈരൊഴിച്ച് പച്ചടി ഓക്കെ ആവും. ഓക്കെ, ദേ ഓക്കെ ആയി. ഇതാണ് പരുവം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ തൈര് ഒഴിച്ചു. ഇത് 1 ലിറ്റർ തൈരാണ് കേട്ടോ. ഇത് 1 ലിറ്റർ തൈര് ഇതിനകത്തേക്ക് ഇത് ഒഴിക്കുകയാണ്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. തൈര് യാതൊരു കാരണവശാലും മിക്സിയിൽ അടിച്ചിട്ട് ഇടരുത്. നമ്മൾ വെറുതെ ഒന്ന് ചുമ്മാ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും അത് നല്ലത്. ഓക്കെ, ഇതേ നോക്കിയ കളർ കണ്ടാ, നല്ല കളറായില്ലേ. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് കടുക് വറുത്തിട്ടാൽ മതി. അതിന് മുന്നേയായിട്ട് ഒന്ന് ഇതൊക്കെ ഒന്ന് ഉപ്പും ഇതെല്ലാം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി 1 സ്പൂണ് പഞ്ചസാര, അത് ഞാനിപ്പോൾ ഇട്ട് കണ്ടില്ലേ, 1 സ്പൂണ് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, ടേസ്റ്റ് നല്ലതായിരിക്കും. ഓക്കെ, ഇനി ചട്ടി വെച്ചു ചൂടാക്കി. ഇതിനകത്തൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഓക്കെ, കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ആദ്യം കടുകിടാം നമുക്ക്. കടുകിട്ടു. ഒരു ടീസ്പൂൺ കടുകാണ് കേട്ടോ ഇട്ടിരിക്കണത്. ഇനി ഞാൻ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി ഒരു 3-4 എണ്ണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ടോ, നല്ല ടേസ്റ്റാണത്, വട്ടത്തിലരിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറ്റൽമുളകും കറിവേപ്പില ഇടാം. സംഭവം മനസ്സിലായോ? ഇത് വളരെ സിമ്പിളാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിപ്പിക്കണം. ഓക്കെ, അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം. കണ്ടില്ലേ, നോക്കിയേ എത്ര സൂപ്പറായി നോക്കിയേ, കണ്ട എത്ര പെട്ടെന്ന് തന്നെ നമ്മൾ പച്ചടി ഉണ്ടാക്കി നോക്ക്. ഇതൊക്കെ എല്ലാവരും ധാരണ ഇതൊക്കെ വലിയ പാചകക്കാർക്ക് പറഞ്ഞിരിക്കുന്ന പണിയാണെന്നാണ്. അങ്ങനെയൊന്നുമില്ല, നമുക്കും ഉണ്ടാക്കാം. നോക്കിയേ, നല്ല ടേസ്റ്റായിട്ടുള്ള sadya special pachadi. ഓക്കെ, ഞാനൊരു സർവിങ് ബൗളിലേക്ക് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, അത് നിങ്ങൾ ഉണ്ടാക്കണം, ഉണ്ടാക്കി നോക്കണം. ഓക്കെ, അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.